മാറി വരുമ്പോ ഇന്നത്തെ ചന്ത സാറൊക്കെ വെച്ചു ഓനായിട്ട് കച്ചവടം നടന്നു ചോദിച്ചാൽ നമ്മൾ ഊമ്പി പോരും വേണ്ടി വരും.
എടുക്കണ മാറ്റം ആണ്ട് എടുക്കണീന് നല്ലോണം കായ് കിട്ടിയെങ്കിലല്ലേ മാറുള്ളൂ.
എങ്ങനെ?
ആണ്ട് എടുക്കണീന് നല്ലോണം കായ് കിട്ടിയെങ്കിലല്ലേ മാറുള്ളൂ.
ആ അത്
മാറ്റം മാണ്ട മാണ്ടെന്ന് പറയണ്ട.
അപ്പോ നിലത്ത് പറഞ്ഞ വലിച്ചില്ല.
അപ്പൊ രാവിലെ ആ പാർട്ടിനെ കൊടുത്തപ്പോ ചെറിയൊരു കായ്മല വെച്ചിട്ടല്ലേ മറ്റേ വാങ്ങിക്കൊടുത്ത്.
അല്ല അതെ അതെ അല്ല അത് ചുമ്മാ ഞാൻ ഇപ്പൊ മാറ്റൊക്കെ നിർത്തിച്ചിപ്പൊ ബുക്കം കച്ചൂല. കാരണം എന്താ, ഒന്നാമത് തോത്തൂല, അവിടെ ഇവിടെ കന്ന് നിറയെ നിൽക്കുകയാണ്.
ഇവരെ ഇനി അന്നെ വലിയ പരിചയമില്ല, കൊണ്ടുപോവുകയാണെങ്കിൽ ആ പൈക്കുട്ടി കൊണ്ടുപോയിക്കോ, നാല് പേരിന് നിർത്താം. ഇനിയിപ്പൊ അന്റെ
ഇതന്നെ ഇപ്പൊ ഈ കറക്കണ വെച്ചത്
അല്ലേ, ഇതിപ്പോ അന്റെ അടുത്ത് ഒരു കൊട്ട കിട്ടിച്ചിട്ട് ഞാൻ നിന്നിട്ടുമില്ല, ഞാൻ അയച്ചിട്ടുണ്ടാവുന്നില്ല.
പറയാ. അല്ല മനസ്സായി പോലൊന്നും അതിന്റെ അങ്ങനത്തെ ആൾക്കാരും അല്ലതും അല്ല.
ഒരു മിനിറ്റ് ഇപ്പൊ പറയാം.
ആ ചോദിച്ചു ചോദിച്ചോ പറയണ നിങ്ങൾ അതിനെ കൊണ്ടേക്കോ.
കാക്ക മൂക്കൽ പൊടി ഒന്നാ കയറ്റി അതെന്താ
ഞാൻ മാറ്റല്ലാത്ത കച്ചവടം ചെയ്തു എനിക്ക്
ഒരു ധൈര്യം തരാൻ
ഉസാർമാൻ
കാരണം തരോ, അയാളെ കന്ന് വിറ്റിട്ടാണ് ഞാൻ കൊടുത്തു കൊടുത്തില്ലേ. അല്ല എനിക്ക് മാറ്റ
കാക്ക ഒന്ന് നിക്ക്.
അല്ല, മാറ്റത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അവിടെ അത് അവിടെ വെച്ചുകൊണ്ട് മൂന്നെണ്ണം മാറിയില്ലേ, അപ്പൊ അത് പറ്റായിട്ടാണ്.
അല്ല അതിനെ നമുക്ക് ഇപ്പൊ നടക്കൂല. ഞാൻ അപ്പൊ ഞാൻ വന്നിട്ട് മാറ്റം നോക്കി വരുമ്പോ ഇവിടുത്തെ ചന്ത വെച്ചു ചന്ത വെച്ചു.
പിന്നെ ഇപ്പൊ അയാൾക്ക് പോരാ നേരല്ല, ഉച്ചിരുന്നിട്ടാണ് ചന്ത കഴിഞ്ഞിട്ടാണ്.
അത് വേണ്ട, ആ രണ്ടെണ്ണം കൊണ്ടുപോരെ, അത് ഒന്നും കൂടി വേണ്ടി വരും.
ഏഹ്
അത് പറഞ്ഞ
അതിന് കാക്ക ഞാൻ കന്ന് കാണാതെ വെച്ച് പോട്ടത്തെ കാഴ്ചക്ക് പറ്റൂല. അല്ലെങ്കിൽ കണ്ണിന് ചെറിയൊരു ഇതുണ്ട്.
നിങ്ങൾ മൊബൈലൊന്ന് കാണിച്ചാൽ നടക്കൂല, കന്ന് നേരിട്ട് കാണും.
അതാ പറയുന്നത്,
ഇത് അടുപ്പിച്ചൊന്ന് പറഞ്ഞു
ഒന്നും വില കെട്ട് പിടിച്ചിടാം. എത്രക്ക് ഞാൻ ബുക്ക നിങ്ങളെ ഓലി ഇല്ലാത്ത വിലക്ക് തള്ളാറാണ്. ഓൽക്കതിന് വില അറിയില്ല. ഓല് ചേടപ്പഞ്ചുവിന്റെ മാതിരി രണ്ട് ചേടപ്പഞ്ചു രണ്ട് ചേടപ്പഞ്ചു മാറ്റം പറഞ്ഞാൽ നടക്കൂലേ.
ഇവരോട് അടുപ്പിച്ച് അയാളോട് പിന്നെ
നമ്മളെ മാത്രമേ പറ്റില്ല. അതാണ്
അറിയാം. ഇത് പോരെ, അതിലെ പോരെ, അതിലെ പോന്നോളി,
ആ കയറി എങ്ങനെ?
അതിലെ പോരെ. ഇപ്പൊ പെറ്റ പൈക്കളുണ്ട്, കുട്ടിയില്ലാത്തുണ്ട്. മുപ്പത് റുപ്യക്ക് നാല്പത് റുപ്യക്ക് ഇങ്ങനെ ഒരു പഞ്ച് അറക്കം വാങ്ങി തരുമോ, ഇറച്ചിപ്പഞ്ച് വാങ്ങി തരുമോ? ഇതിനൊക്കെ മുപ്പത് റുപ്യക്ക് ചോദിച്ച ഈ ദുനിയാവ് എവിടെ മൂപ്പര് കിടക്കും? അല്ല അതല്ല, എവിടെ മൂപ്പര് സ്ഥിതി? അല്ല അതല്ല, കായിന്റെ കാര്യമല്ലേ ഇത്. എന്തെങ്കിലും സ്ഥിതി ഇപ്പൊ പറ്റൊരു പഞ്ചും കൂട്ടി മുപ്പത് റുപ്യക്കോ? അത് മനുഷ്യന്റെ ചോദിച്ച് പറയരുത്. ഞാനും മാത്രം അറിഞ്ഞാൽ മതി വിഷയം. നാല്പത്തെട്ടായിരം റുപ്യ കച്ചി തന്നുകൊണ്ട് എറിഞ്ഞുകൊണ്ട് കിടക്കാൻ പോലെ ഒരു ഇതിനെ അല്ലെങ്കിൽ ഈ ബടി അന്ന് വലിച്ചെറിയും.
വടി വെച്ചാലുണ്ടാകാ
ആ പക്ഷെ ഞാനിജ്ജ് പറഞ്ഞപ്പോ ഒരു പജ്ജിന്ന് ഒരു പജ്ജില്ലാത്ത പജ്ജുണ്ടേക്കുള്ളിൽ നിൽക്കുമ്പോ എന്റെ കാലാരണം വരെ.
നിങ്ങൾ പറയണൊക്കെ ശരിയാണ്.
ആ അതാണ് പറയുന്നത്.
പിന്നെ ഒരു ടൈമിന് നിർത്താനും നമുക്ക് കൊടുക്കാനും അതിനൊക്കെ നമ്മളെ ബഡ്ജറ്റ് കമ്മിയാണ്.
ആ അത് അതിനും ആ ഈ ബഡ്ജറ്റ് കമ്മ്യൂണിറ്റി വരുന്നേച്ച് കൊടുക്കുന്നുണ്ടോ ബാക്കിച്ചേ? അതിന് അതാ പറയുന്നേ.
വരുന്ന കൈ ഞാൻ തരാറിന് ഞാൻ വേറെ ആരെങ്കിലും തരുമോ?
അത് തരണേ തരണ തന്നെ അത് അത് തരൂല.
വേറെ ആരെങ്കിലും തരുമോ?
അപ്പൊ പിന്നെ നമ്മളുള്ള അപ്പൊ നമ്മളുള്ള കായിനനുസരിച്ച് വാങ്ങി പോവാ.
ആണ് പറഞ്ഞ അപ്പൊ ആ അപ്പൊ ഇതിനെക്കുറിച്ച് മറിച്ചാൽ നമ്മളടുത്തില്ല. പിന്നെ നിങ്ങളടുത്ത് വലിയ വല്യട്ടിക്ക് മേടിച്ചു, വല്യട്ടി പറഞ്ഞ് കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ.
ആ പിന്നെയുള്ള കായിനനുസരിച്ച് ഇതെന്ത് മോലം കായേ ഇവന്റെ കേടൊക്കെ കുട്ടി പോയി കുട്ടി ഇവന്റെ കാലാറിനെ വരെ നിർത്താൻ പറ്റിയ മോലല്ലേ. ആ എടക്കാ ഏയ് ഒന്ന് തോണ്ടിക്ക. ആ അയാളെ തന്നെ ഒന്ന് ഒരു വലിയൊരു തള്ളു കൊടുക്ക, വലിയൊരു തള്ളു കൊടുക്കണ്ട് മാറിയട്ടെ. അത് കൊണ്ടേക്കോ, അത് കൊണ്ടേക്കോ. നിങ്ങളെയൊക്കെ നാലഞ്ചോ കമ്മി നിങ്ങൾ വരുന്നേച്ച് കൊടുക്കുന്നതിൽ അതിനൊന്നിച്ച് വിഷയമല്ല. അത് അതിനൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
പൈസ കട കടം കിട്ടും.
പിന്നെ നമ്മൾ ഇതിനെ പോയിട്ട് ആരോടെങ്കിലും മുപ്പതിനോ പത്തഞ്ചോ ചോദിച്ചാൽ നമ്മൾ വെറുതെ വിടോ മനസ്സാ.
ഏയ്
ഒരു ലക്ഷം ഒന്നേ പത്തോ ഒന്നേ ഇരുപതൊക്കെയാണ് ഒരു പജ്ജിന് പറയുന്നത്. ഈ ഓരോ ചേട ബുക്കിന് എത്രക്കാ ഇത്? അവനവന്റെ കാലരണം വരെ
ഞാൻ
ഇങ്ങോട്ട് വാ, അപ്പുറം വാ. ഓ ഞാൻ വരാൻ പറഞ്ഞിട്ട് വന്ന ആവശ്യം ഞാൻ ചോദിച്ചോക്കട്ടെ. കന്ന് ഇജ്ജപ്പൊന്ന് വാങ്ങിയല്ലോ, ഇജ്ജ് വന്ന് കളിക്കാൻ മോലോ നോക്കാം. എന്നാ എനിക്ക് രണ്ടു നാളിൽ കയറ്റി പോകാം.
മുമ്പ് അമാണ്ടുള്ള വില
കന്നു ഇത് ഈ കന്നല്ലടാ ചോദിച്ചിട്ടുണ്ടത്.
ആ പറ.
ഇജ്ജ് ഇതൊന്ന് പോയി എത്രക്കുണ്ട് ഇങ്ങോട്ട് പറയേ. ഇതല്ല മനസ്സിലായത്, ഞാൻ എനിക്ക് വാങ്ങിത്തരാം.
നാല് അഞ്ച് പറഞ്ഞു, നാൽപ്പത്തഞ്ച് രൂപ രണ്ടു.
നാല്പത്തഞ്ചോ അഞ്ചേകാലാണ് നാലഞ്ചാ? ഏ
അവനെന്തോ പറഞ്ഞു, അവനെന്തോ പറഞ്ഞു, അവനെന്തോ പറഞ്ഞു.
ഇപ്പം പറയാം നാല്പത്തഞ്ച് കുട്ടിക്കോ.
ഈ കടിഞ്ഞിപ്പൈ കുട്ടിയും കുട്ടിയും വില കൊടുക്കാൻ പറ്റുമോ?
ഇത് ആ അതെ, ഇതാ ഇതാണ് എൻ്റെ കുട്ടി.
ഈ കടിഞ്ഞിപ്പൈ
ഇത് ഇത് ആ ഈ കുട്ടി ഇതിൻ്റെ.
ആ അതന്നെ. ആ
ആ ഞാൻ പറഞ്ഞു അല്ലോട് ഇത് അമ്പത്തേർക്ക് കൊടുക്കാറുള്ളൂ ഈ പജ്ജും കുട്ടി. അല്ല അമ്പത്തേറ് പറഞ്ഞാൽ അമ്പത്തഞ്ചിന് തരാറുന്നു. ഇല്ല അതിലേറഞ്ഞേ.
അമ്പത്തഞ്ച്
ആ ആദ്യം അമ്പത്തേറ് പറഞ്ഞു അമ്പത്തഞ്ച് കൂട്ടിക്കോന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞെന്താ പറഞ്ഞില്ല? ആയിട്ടത്തിന് നാല്പതിന് നാല്പത്തഞ്ചിനും അതിനെ വെച്ചിട്ട് കാര്യം ഈ പഞ്ച അർക്കം വരുന്ന എത്ര ഈ പഞ്ച് കുട്ടിനെ വലിച്ചെറിഞ്ഞ ഈ പഞ്ച ആ നിൽക്കുന്ന ചേട്ട എത്ര ഇയാൾ മേടിച്ച്
ഇവിടെ എന്തെങ്കിലും ചോദിക്കും, ഒരു വർത്താനം പറ,
ഒന്ന് മുന്നേച്ചു ഞാൻ വന്നപ്പോ വിളിച്ചപ്പോണേ ഇജ്ജിങ്ങൾ കൊണ്ടുപോകണേ ആ മോലുണ്ടേക്കോളി കൊണ്ടേക്കോളി വെല്ല്. അല്ല അത് ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് നല്ലതാണ്.
നടാള് വരുന്നത് മുതൽ നിങ്ങൾ കൊണ്ടുപോകണ മുതൽ ഇങ്ങനത്തെ വേണം.
ഒരു വർത്താനം പറയണേ. ഒരു പതിനെട്ട്
നാൽപ്പത്തിരണ്ടായിരം ഉറുപ്പ്യക്ക് നമ്മളെ ചന്ദ്രല്ലേ, നമ്മളെ നിങ്ങളെ ചന്ദ്രൻ പറയും.
അത് പറ, ഇത് കായ് തരാനാണ്, ഓലെ കൊണ്ട് ഇടിപ്പിച്ചാനാണ്.
അല്ല ചന്ദ്രന്റെ കയ്യിൽ നാൽപ്പത്തി രണ്ടായിരം ഉറുപ്പ്യക്ക് ചന്ദ്രന് കൊടുത്ത് ഇന്നലെ ഇവിടെ വെച്ചിട്ട് അവന് പൈസ തന്നെ കൊടുത്ത് നമ്മൾ ചന്ദ്രനെ രാമറ്റല്ലേ അപ്പൊ പറഞ്ഞ നിങ്ങൾക്ക് നമ്പർ ഇട്ട് വിളിച്ച് ചോദിച്ചോക്കണി.
ആ പണയത്തിന് എത്തിക്കൊണ്ട് കൊടുക്കാൻ തോന്നുന്നു.
അതിന് അങ്ങനെ വന്ന കാക്ക കോയി പോവാൻ എന്താ ചെയ്യാ?
നിങ്ങളെ മുണ്ടയാലും
അല്ലേ ഞാൻ അങ്ങനെ വന്ന കോയി പോവും. അതാ പറയണത്. ഇതൊക്കെ എന്റെ ശക്തി ഒക്കെ തുറന്നു പറഞ്ഞാണ്. ഞാൻ ഇപ്പൊ ഇപ്പൊ വന്നിരിക്കുന്നവരോട് പറഞ്ഞു ഇങ്ങനത്തെ ഒരു മോലത്ത് കൊണ്ടുപോയി ഇങ്ങനത്തെ നമ്മളെ കാലാരണത്തിന് നിർത്താൻ പറ്റിയ മോലാന്ന് പറഞ്ഞു. പറയാനല്ലേ പറ്റുള്ളൂ മനുഷ്യന്മാരോട്. എടാ ആ ചേടപ്പജ്ജി ഇരുപത് ഉറുപ്പ്യൊക്കെ അറക്കാൻ കൊടുത്താണ് ആ നിക്കണ ഇത് ഈ നിക്കണ ആക്ക്.
ഇവിടെ വരി, നിങ്ങളും വരി, അല്ല മൂപ്പരോട് പറഞ്ഞാ ഇവിടെ വരി.
അല്ല അത് ലജ്ജയല്ലേ? അല്ല അല്ലാതെ സംഗതി നടക്കില്ല.
എടാ ചെങ്ങൈമാരെ, ഇതൊരു ഇറച്ചിക്ക് ഈ പജ്ജ് പാലും ചേനയും കുട്ടും ചേച്ച കൊടുത്ത മുപ്പത്തഞ്ച് മുപ്പത്തെട്ടും അറക്കം കൊടുത്ത കിട്ടുവേ. അല്ല അതാ പറ, അല്ല അത് ഇത് പറഞ്ഞു മനസ്സിലായി. ഇതൊക്കെ ഇതിപ്പോ നമ്മളൊരു ഇറച്ചി പജ്ജാണ് കൊടുക്കണ കാക്ക എത്ര എടുത്ത് ഇന്നത്തെ വിലക്ക്?
നിങ്ങൾക്ക് വേറെ ഒന്നുണ്ട് പാടക്കാരനാണ്. ഞങ്ങളൊരു പച്ചാവിടണം കറവ് കഴിഞ്ഞു.
ഇതൊരു തജ്ജല്ല.
കായില്ലാഞ്ഞിട്ട് നിങ്ങൾ പറ്റുണ്ടോ?
അല്ല അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു എന്തിൽ കമ്മി
അത് മൂപ്പര് പറഞ്ഞല്ലോ
പൈസ പിന്നെ കടം പോവല്ലേ, കടം വരില്ലേ മനുഷ്യന്മാരെ കാര്യം.
ഉണ്ടെങ്കിൽ അയ്യോ ഇതിന്റെ അല്ല, ഇത് ഈ കുട്ടിയാണ് ഇതിന്റെ കുട്ടി. നോക്കേ,
വാക്ക് പാലിക്കണം.
ഇതിന്റെ കുട്ടിയാണ്. നാൽപ്പത് ചോദിച്ചോളൂ. ഇതാ ഈ കുട്ടിയാണ് കുട്ടി, ഇതിന്റെ കുട്ടി.
എന്താ ചോദിച്ചത്?
ഓല ഞാൻ പറയില്ല, ഓല ഞാൻ പറഞ്ഞു നോക്കിക്കോളി. ഇതാ കുട്ടി, അതിന്റെ കുട്ടി, ഈ കുട്ടി, ഈ കുട്ടി.
വാണെങ്കിൽ കൊണ്ടേക്കോളി, അതാ പറഞ്ഞത്.
ആ എത്ര തരുക പറഞ്ഞു?
മരം കായ്ക്കുന്നില്ല, വരുന്ന ആഴ്ച അറച്ചിട്ട് കൊടുക്കാറ്.
എന്താ ഇത് വാങ്ങണോ?
നിനക്ക് ആവശ്യമുണ്ടോ?
ആണോ?
നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? എന്നിട്ട് വേറെ ഒരാളോട് വർത്തമല്ല. അല്ല അതല്ല വർത്തമാനം ഒന്നും പറ്റില്ലപ്പാ. കുട്ട വിട്ടോ, കുട്ട വിട്ടോ. അത് എന്തോ ചെയ്തോ. ആ ഇതാണ് കുട്ടി, പൈക്കുട്ടി.
പഞ്ചായത്തല്ല വേണ്ടാറ്.
ഇതാ അമ്പത്തേർക്ക് ഞാൻ തരാം. അമ്പത്തേർക്കണി കൊണ്ടേക്കും. ആയിക്കോട്ടെ, നിങ്ങൾ നോക്കിക്കോളി, കുഴപ്പമില്ല. ഒരു സാധനവും ഇല്ലപ്പാ. ഇങ്ങനത്തെ മോലിക്ക് കിട്ടൂല. ഇത് എത്ര മനസ്സിലായി?
കടിഞ്ഞി കുട്ടിയല്ലേ, കടിഞ്ഞി
പേരുന്ന്
ഇപ്പൊ ഇത്
കുട്ടിയല്ലേ?
ഇതൊക്കെ ഞാൻ
എന്തെങ്കിലും നമ്മളെ
അടുത്ത
ഏതാ
പഴയ കാലത്തെ
അടുത്ത പേറ്റിലെ പാലും ശരി.
പറഞ്ഞ കേക്ക്, ഇതൊക്കെ
ആ
ഇതോ
ഏതാന്നറിയോ?
അതെ, ഞാനറിയും നിങ്ങളെ,
ഞാന് നാല് നേരം അങ്ങോട്ട് ചെന്നാൽ ഇന്നെ പിടിച്ച് തോള് തൂങ്ങണ
ഇന്നെ നിങ്ങളെ കാട്ടിലും അറിയും.
ഇച്ചൊരു കാര്യം ചെയ്യ്, ഇത് റോൾ തോൾ തൂങ്ങാണെങ്കിൽ കുഞ്ഞുകാലക്കാരൻ എടുത്തേക്ക് വാ.
ഞാൻ ഈ ആളാരാന്ന് ഈ ആളാരാന്ന് ഞാൻ പറഞ്ഞുതരാം നിങ്ങക്ക്.
വേണ്ട. ഏ അതെനിക്കറിയില്ല.
നിന്റെ അളിയനാണിത്. ഞാനാണ് പറഞ്ഞ ഒരാളെ.
എന്നാ ഇതാ നിങ്ങൾ അല്ലേനും അത്ര ബന്ധുക്കളെ കുറിച്ചാലിതാ
നിക്ക് നിക്ക്, ബേജാറായല്ലേ? നോക്കണോ? വാണെങ്കിൽ കൊണ്ടുപോയിക്കോളി. അതാ
പറഞ്ഞ പറഞ്ഞ മാതിരി ചെയ്യണം. മറ്റേത് നമ്മള് കാര്യം ചെയ്യും. നമ്മളിപ്പോ ഇയാളെ കൊണ്ടുപോയിട്ട്
ആവശ്യമില്ലാത്ത പറയരുത് കേട്ടാ. നാളെ നമ്മൾ നിങ്ങൾ ഇവനോട് അല്ലാതെ പറഞ്ഞ നമ്മൾ തൊള്ളിയിൽ നായിട്ട് പറഞ്ഞ നമ്മൾ ആളെ ഒരു വിലമ കണക്കൂട്ടാ കേട്ടോ.
നിക്ക് നിക്ക്, വർത്താനം
ഇഞ്ച പൊക്കുക ഈ പജ്ജും കുട്ടി കൊടുക്കണില്ലേ?
കടി
അല്ല അല്ല ഇപ്പൊ അതിന് പറഞ്ഞാൽ കൊടുക്കേ.
നിക്ക്. നിങ്ങൾക്കൊരു വില ഉണ്ട്, ആ വില കളയരുത്.
പതുക്കെ പറ, പതുക്കെ എന്നാ പതുക്കെ പതുക്കെ എല്ലാവരും കച്ചവടമല്ലേ പുറത്തും ഉണ്ടാവുക.
ആ ആയിക്കോട്ടെ, ആ വില നിങ്ങൾ കളയരുത്. ഇതേ ഒരു പൈക്കുട്ടി വിറ്റാ ഒരേക്കറിനും കിട്ടൂല കൊള്ളാന്. ആയിരം രണ്ടായിരം അഞ്ഞൂറൊക്കെ കിട്ടും.
രണ്ടായിരം ആയിരം തരുമോ?
ഞാനൊക്കെ അഞ്ഞൂറിന് വിൽക്കണ ആളാണ്.
ആയിരം തരുമോ നിങ്ങള്?
കജ്ജടികളി കജ്ജടി,
എന്നാ ഞാൻ ഇവിടുത്തെ കോടീശ്വരനാണ്.
കയറ് മേടിച്ചു, കയറ് മേടിച്ചു.
നിങ്ങളെ കജ്ജടി.
ഞാൻ നാളെ ഇവിടുത്തെ കോടീശ്വരനാണ്. അല്ല അല്ല അല്ല
ഇവിടെ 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 തള്ളല്ലേ.
അല്ല അല്ല അതിനല്ലേ
ഓട്ടാ നോക്കിയിട്ട്
ആ കൊണ്ടോട്ടെ, ആ കൊണ്ടോട്ടെ.
അയാൾ കൊണ്ടോട്ടെ, അയാൾക്കൊന്ന് രാവിലെ
ഈ ഈ തെങ്ങുമക്കനെ കെട്ടിക്കണം,
അയാൾക്കൊരു മുതലാണ്.
ഈ തെങ്ങുമക്കനെ കെട്ടി
നാളെ നമ്മള
നല്ല തിന്നാൻ കൊടുക്കണം കേട്ടോ.
ഇതാ ഇതാണ് പോകട്ടോ.
അതിനേ
എണ്ണി കൊടുത്ത കായ്, എണ്ണി കൊടുത്ത് എണ്ണി കൊടുത്ത കായ്.
ഇവിടേക്ക്
ഇനി അയിമ ഇങ്ങനെ ഇതാക്കണ്ടേ.
അല്ല, അതേ കൊണ്ട് അയാൾ കൊണ്ടേ അയാൾ കൊണ്ട്
അയാള് വീണോട്ടെ, അപ്പൊ മക്കളുണ്ടല്ലോ ഇവിടെ.
ഒരെണ്ണം കൂടി അയിമ കെട്ടി.
അയാളെ അവിടെ
നാൽപ്പത്തിരണ്ടായിരം ഉറുപ്പ്യ കജോന്റെ.
രണ്ടായിരം റുപ്യ പോവും.